കഴിഞ്ഞ 2.5 പതിറ്റാണ്ടുകളായി നമ്മൾ മലയാളികൾ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന മലയാള സിനിമാ ഡയലോഗുകളുടെ നിര പരിശോധിച്ചാൽ അതിന്റെ മുൻപന്തിയിൽ തന്നെയാകും നീ പോ മോനെ ദിനേശ എന്ന ഈ ഡയലോഗിന്റെ സ്ഥാനം, അല്ലേ?
നീ പോടാ മോനെ ദിനേശ.
2000 ജനുവരി 26-നാണ് നമ്മൾ ഈ ഡയലോഗ് ആദ്യമായി തിയേറ്ററുകളിൽ മുഴങ്ങി കേൾക്കുന്നത്. അന്ന് സിനിമ കണ്ട് പുറത്തിറങ്ങിയ ചെറുപ്പക്കാർ നാവിലും ഹൃദയത്തിലും കുറിച്ചിട്ട വരികളാണ് നീ പോ മോനെ ദിനേശ എന്നത്. ഈ ജനുവരി 26-ന് 25 വർഷം പൂർത്തിയാക്കുകയാണ് നരസിംഹം എന്ന സൂപ്പർ ഹിറ്റ് സിനിമ. ആറാം തമ്പുരാൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാൽ, ഷാജി കൈലാസ്, രഞ്ജിത്ത് കൂട്ടുകെട്ട് വീണ്ടും ഒരുമിക്കുന്ന സിനിമ എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൻ പ്രതീക്ഷയായിരുന്നു നരസിംഹത്തിന്. അന്ന് വരെ പ്രണവം ആർട്സ് എന്ന ബാനറിൽ സ്വന്തം സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന മോഹൻലാൽ ആന്റണി പെരുമ്പാവൂരിന്റെ നിയന്ത്രണത്തിൽ ആശീർവാദ് പ്രൊഡക്ഷൻസ് എന്ന പുതിയ സിനിമാ നിർമ്മാണ കമ്പനി രൂപീകരിക്കുകയും ആ ബാനറിന്റെ കീഴിൽ നിർമ്മിക്കുകയും ചെയ്ത ആദ്യത്തെ സിനിമ കൂടിയാണ് നരസിംഹം.
ആരുമില്ലാത്തവർക്ക് ഭഗവാൻ തുണയുണ്ടാവും ഏതെങ്കിലും ഒരു രൂപത്തിൽ. എന്റെ ദൈവങ്ങൾ എന്നെ കാത്തോളും.
നരസിംഹത്തിന്റെ തിരക്കഥാരചന നടക്കുന്ന സമയത്താണ് രജനീകാന്ത് അഭിനയിച്ച പടയപ്പ എന്ന തമിഴ് സിനിമയുടെ റിലീസ്. പടയപ്പ കാണാൻ തിയേറ്ററിൽ പോയ ഷാജി കൈലാസ് പ്രേക്ഷകരുടെ കയ്യടിയും വിസിൽ മുഴക്കവും ആർപ്പ് വിളികളുമൊക്കെ കണ്ട് ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. അത് ഇതുപോലെ എനർജി നിറഞ്ഞ ഹൈ മൊമെന്റ്സ് ഉള്ള ഒരു ചിത്രമായിരിക്കണം തൻ്റെ അടുത്ത സിനിമ എന്നതായിരുന്നു. ഷാജി കൈലാസ് ഈ കാര്യം തിരക്കഥാകൃത്ത് കൂടിയായ രഞ്ജിത്തിനോട് പറയുകയും ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ച് പഞ്ച് ഡയലോഗുകളും ഹൈ വോൾട്ടേജ് ആക്ഷൻ രംഗങ്ങളും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇൻട്രോയും ഒക്കെ ഉൾപ്പെടുത്തി നരസിംഹം എന്ന അടിപൊളി മാസ് മസാല എന്റർടൈനറിന് രൂപം കൊടുത്തു.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു.
പൂവള്ളി ഇന്ദുചൂഡൻ എന്ന നായക കഥാപാത്രത്തിൽ മോഹൻലാൽ നിറഞ്ഞാടിയ സിനിമ കൂടിയാണ് നരസിംഹം. മോഹൻലാൽ ആരാധകർക്ക് എക്കാലവും പ്രിയപ്പെട്ട ഇൻട്രോ രംഗമാണ് ഭാരതപ്പുഴയിൽ നിന്നും ഉയർന്നു പൊങ്ങി വരുന്ന ഇന്ദുചൂഡന്റേത്. അതിനു മുമ്പുള്ള സീക്വൻസ് ഒക്കെയും ഭാരതപ്പുഴയിൽ തന്നെയാണ് ചിത്രീകരിച്ചിരുന്നത് എങ്കിലും മോഹൻലാൽ വെള്ളത്തിൽ നിന്നും പൊങ്ങി വരുന്ന ഈ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത് ആ പ്രദേശത്തായുള്ള ഒരു കുളത്തിലാണ്. ഭാരതപ്പുഴയിൽ ശക്തമായ അടിയൊഴുക്ക് ഉണ്ടായിരുന്നു എന്ന കാരണം കൊണ്ടാണ് ഈ രംഗം കുളത്തിലേക്ക് മാറ്റി ചിത്രീകരിക്കാൻ കാരണമായത്. മോഹൻലാലിന്റെ ഈ സിനിമയിലെ ലുക്കായ മേലോട്ട് പിരിച്ചു വച്ച മീശയും കയ്യിലെ ഇടിവളയും ലോങ് ചെയിനും നീളൻ ജുബയും വിവിധ നിറങ്ങളിലുള്ള ഒറ്റമുണ്ടും ചില രംഗങ്ങളിലെ തലയിൽ കെട്ടുമൊക്കെ അക്കാലത്ത് ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് വ്യത്യസ്ത കളറുകളിലുള്ള ഒറ്റമുണ്ടുകൾ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു തരംഗമായി മാറുകയും നരസിംഹ മുണ്ടുകൾ എന്ന പേരിൽ വിപണി കീഴടക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സിനിമയിൽ ഇന്ദുചൂഡൻ സഞ്ചരിക്കുന്ന മഹീന്ദ്ര 4x4 open body jeep, ബോണറ്റിൽ ഫയർ എന്നെഴുതിയ സ്റ്റെപ്പിനി ടയർ മുന്നിൽ ഘടിപ്പിച്ച ആ ചുവന്ന ജീപ്പിലെ ഇന്ദുചൂഡന്റെ വരവിന് ആകെ മൊത്തത്തിൽ ഒരു ആനച്ചന്തം തന്നെ ഉണ്ടായിരുന്നു. നരസിംഹം ഷൂട്ട് കഴിഞ്ഞപ്പോൾ ആ വണ്ടി വിലയ്ക്ക് വാങ്ങിയ പെരുമ്പാവൂർക്കാരനായ മധു എന്ന വ്യക്തി ഇപ്പോഴും ആ ജീപ്പ് ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ അല്ലാതെ മൂന്നാമതൊരാൾ ഈ ജീപ്പ് വിലയ്ക്ക് ചോദിച്ചാൽ കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് നമ്മുടെ മധുചേട്ടൻ.
Yeah, Nipo Mone Denesha.
പോ മോനെ ദിനേശ എന്ന ഡയലോഗ് സിനിമകളുടെയും അതിരുകൾക്കപ്പുറത്തു പോയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് താരം ക്രിസ് ഗെയിൽ ഒരു പത്രസമ്മേളനത്തിൽ ഈ ഡയലോഗ് ആവർത്തിച്ചു പറഞ്ഞത് വൈറലായിരുന്നു. മോഹൻലാലിനെ പറ്റി പരാമർശിക്കുമ്പോൾ അതേപോലെ എടുത്തു പറയേണ്ടുന്നതാണ് ഇതിലെ മറ്റ് താരനിരയും. ജസ്റ്റിസ് MK Menon എന്ന കർക്കശക്കാരനായ അച്ഛന്റെ വേഷം ചെയ്ത Thilakan, മണപ്പള്ളി പവിത്രൻ എന്ന പ്രധാന വില്ലനെ അവതരിപ്പിച്ച NF Varghese, ഇന്ദുചൂഡന്റെ അമ്മാവൻ ചന്ദ്രഭാനുവായി വന്ന Jagathy Sreekumar, ഇന്ദുചൂഡന്റെ പ്രണയിനി അനുരാധയുടെ വേഷം ചെയ്ത Aishwarya തുടങ്ങി ഈ സിനിമയിലെ ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിച്ച അഭിനേതാക്കൾ എല്ലാവരും തന്നെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, Jagathy Sreekumar അഭിനയിക്കുന്ന 1000-ാമത്തെ ചിത്രമാണ് നരസിംഹം എന്നതാണ്. പറഞ്ഞു വരുമ്പോൾ സിനിമയിലെ സർപ്രൈസ് കാമിയോ ആയ Mammootty അവതരിപ്പിച്ച അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാരെ കുറിച്ച് പറയാതെ എങ്ങനെയാണ് ഈ ലിസ്റ്റ് പൂർത്തിയാവുക, അല്ലേ? കൊണ്ട് തന്നെ തന്റെ സാന്നിധ്യം സ്റ്റാമ്പ് ചെയ്തു വച്ചിട്ടാണ് ആ കഥാപാത്രം പോകുന്നത്. തിയേറ്ററിൽ വളരെ കൗതുകകരമായ ഒരു കാഴ്ച അനുഭവത്തിന് വഴിയൊരുക്കുകയായിരുന്നു സിനിമയിലെ മമ്മൂട്ടിയുടെ ഇൻട്രൊഡക്ഷൻ സീൻ.
അല്ല, ഇത് നരിയല്ലേ?
Politicians should behave themselves. The roaring lion of Supreme Court, Nandagopal Marar blurts out.
അതിന് തൊട്ട് മുന്നേയുള്ള സീൻ അവസാനിക്കുന്നത് നന്ദഗോപാൽ മാരാരുടെ മുഖം കവർ ചിത്രമായി വന്ന ഇന്ത്യ ടുഡേ മാഗസീന്റെ ക്ലോസപ്പ് ഷോട്ടിലാണ്. മോഹൻലാൽ Mammootty ആരാധകരുടെ തമ്മിലിടി അതിന്റെ പീക്കിലായിരുന്ന കാലഘട്ടം കൂടിയായിരുന്നു അത്. സ്വാഭാവികമായും മമ്മൂട്ടിയുടെ മുഖം സ്ക്രീനിൽ കാണുമ്പോൾ മോഹൻലാൽ ആരാധകർ ഒന്നാകെ കൂവാൻ തുടങ്ങി. പിന്നെയാണ് ട്വിസ്റ്റ്. അടുത്ത സീൻ തുടങ്ങുന്നത് നന്ദഗോപാൽ മാരാർ എന്ന മമ്മൂട്ടി ഫോർത്ത് വാൾ ബ്രേക്കിംഗ് രീതിയിൽ പ്രേക്ഷകരോട് പറയുന്നുവെന്ന് തോന്നിക്കുന്ന തരത്തിൽ കൺസ്ട്രക്ട് ചെയ്ത ഒരു ഷോട്ടാണ്.
നിർത്തണം എരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയെന്റെ.
നിർത്തട എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിൽ കൊള്ളുകയില്ല നന്ദഗോപാൽ മാരാരുടെ എന്ന ഘനഗംഭീരമായ ശബ്ദത്തിൽ Mammootty പറയുമ്പോൾ നേരത്തെ കൂവിയവരൊക്കെ ഒരു നിമിഷം സ്തബ്ധരായി പോയി എന്നതിന് അന്ന് ഈ സിനിമ തിയേറ്ററിൽ കണ്ടവർ സാക്ഷികളാണ്.
For the dirty game you have played in this case, that of a manipulator. A police officer is supposed to be the watchdog of justice and a servant of the society.
ഒരു സിനിമാ സീനിൽ പ്രേക്ഷക പ്രതികരണം എങ്ങനെ ഉണ്ടാവും എന്ന് മുൻകൂട്ടി കണ്ട് സീനും ഡയലോഗും ഒരുക്കിയ തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും കൗശലം ലക്ഷ്യം കണ്ട മറ്റൊരു സന്ദർഭം കൂടിയായിരുന്നു നരസിംഹത്തിലേത്. സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അതിലെ പാട്ടുകളെക്കുറിച്ച് പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഇന്നും ഉത്സവങ്ങളിലും നമ്മുടെയൊക്കെ സ്വന്തം ഡാൻസ് നമ്പറായി നിലകൊള്ളുന്നൊരു പാട്ടാണ് ദാ ഇത്.
MG Radhakrishnan സംഗീതം നൽകി MG Sreekumar മനസ്സറിഞ്ഞ് പാടിയ ഈ എവർഗ്രീൻ ഹിറ്റ് ആരെയും ഒന്ന് നൃത്തം ചെയ്യാൻ പ്രേരിപ്പിക്കും. അമ്മേ നീളെ നിനക്കെന്തു പറ്റി, മഞ്ഞിൻ മുത്തെടുത്ത്, ധ്യാനം ധ്യേയം നരസിംഹം, ആരോടും ഒന്നും മിണ്ടാതെ, ഈ ഗാനങ്ങളും നമ്മൾ മലയാളികൾക്ക് എപ്പോഴും പ്രിയപ്പെട്ടവ തന്നെയാണ് അല്ലേ? ഇതിൽ ആരോടും ഒന്നും മിണ്ടാതെ എന്ന ഈ ഗാനം ആദ്യം സിനിമയിലുണ്ടായിരുന്നില്ല. പിന്നീടാണ് അത് സിനിമയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. സംവിധായകൻ ഷാജി കൈലാസിന്റെ അഭ്യർത്ഥന മാനിച്ച് പ്രിയദർശനാണ് ഈ ഗാനരംഗം ചിത്രീകരിച്ചിരിക്കുന്നത്.
കണ്ടാലും മിണ്ടാത്ത മണിത്തുമ്പികൾ.
സിനിമയുടെ ചടുലത നിലനിർത്തുന്നതിൽ സഞ്ജീവ് ശങ്കറിന്റെ ഛായാഗ്രഹണത്തോടൊപ്പം രാജാമണിയുടെ പശ്ചാത്തല സംഗീതവും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നരസിംഹത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച M Padmakumar പിന്നീട് അമ്മക്കിളിക്കൂട്, വാസ്തവം, പരുന്ത്, ശിക്കാർ, മാമാങ്കം, ജോസഫ് തുടങ്ങി 20ഓളം സിനിമകൾ സംവിധാനം ചെയ്തു. അതുപോലെ തന്നെ ഈ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായി വർക്ക് ചെയ്ത റോഷൻ ആൻഡ്രൂസ്, അനിൽ സി മേനോൻ, ദീപൻ, ബിപിൻ പ്രഭാകർ, ബിനോയ് ജോർജ് എന്നിവരും പിന്നീട് സ്വതന്ത്ര സംവിധായകരായി മാറിയ വ്യക്തികളാണ്.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു.
പിൽക്കാലത്ത് നരസിംഹം സിനിമയിലെ പല ഡയലോഗുകളും പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ തുലാസിൽ വച്ച് അളക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലോ കാണിച്ച്? നീയാ?
ഞാൻ പറഞ്ഞിട്ടാ അവന്മാരിത് ചെയ്തത്.
ഏത് നായിന്റെ മോൻ പറഞ്ഞിട്ട് ചെയ്തതായാലും വേണ്ടില്ല, ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പൂവള്ളിയില് എന്റെ തറവാടാ, അത് അവിടെ എത്തിക്കണം. ഈ പൊട്ടിയതും ചളുങ്ങിയതൊക്കെ ഇവിടെ ഇട്ടേക്ക്, പകരം പുതിയത് വേണം പൂവള്ളിയിലെത്താൻ. മനസ്സിലായോ? അതിപ്പോ മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി. കേട്ടാ മോനെ ദിനേശ,
കാലം മാറുമ്പോൾ കാഴ്ചപ്പാടുകൾ മാറുമല്ലോ. ആ വിമർശനങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ലക്ഷണമൊത്ത കമേഴ്സ്യൽ എന്റർടൈനർ എന്ന നിലയിൽ നരസിംഹം എന്ന സിനിമയ്ക്ക് ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണല്ലോ 25 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോഴും നരസിംഹം എന്ന സിനിമ ചർച്ചാ വിഷയമാകുന്നതും.
പലിശയാണ്. നീ എന്നെ സർവാണി സദ്യ ഉണ്ണാൻ വിളിച്ചു അല്ലടാ നായേ? എന്തിന്റെ? നിന്റെ തന്തയുടെ 16 അടിയന്തരത്തിന്റെയും പിന്നെ നിന്റെ ശവം അടക്കിന്റെയും അല്ലടാ. എന്താ മോളെ അനുധാരെ പെരുവഴിയിലായ?
ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തെമ്മാടിയെ പ്രേമിച്ച കുറ്റത്തിന് മൂപ്പൽ നായരുടെ കോടതി വിധിച്ച ശിക്ഷയാണ്. പട്ടിയും പൊക്കണോടുത്ത് വിട്ടോളാൻ പറഞ്ഞു.
വെള്ളമടിച്ച് കോൺ തിരിഞ്ഞ് പാതിരായ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോ ചെരുപ്പൂരി കാലമടക്കി ചുമ്മാ തൊഴിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും എനിക്കൊരു പെണ്ണിനെ വേണം. പറ്റുമെങ്കിൽ കേറിക്കോ.
ഈ സിനിമ തിയേറ്ററിൽ കണ്ടവർ നിങ്ങളുടെ അനുഭവം കമന്റിൽ ചേർക്കാൻ മറക്കണ്ട. അപ്പോ പോട്ടെ മോനെ ദിനേശ. രസകരമായ കൂടുതൽ വാർത്തകൾക്കും കൗതുകകരമായ സിനിമാ വിശേഷങ്ങൾക്കും ഫോളോ ചെയ്യാം M3DB team എന്ന യൂട്യൂബ് ചാനൽ. ഒപ്പം Malayalam മൂവി ആൻഡ് മ്യൂസിക് ഡേറ്റാബേസിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.